A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും നീക്കി. പകരം മനോജ് എബ്രഹാമിന് ചുമതല നൽകി. അജിത് കുമാർ ബറ്റാലിയന്റെ ചുമതലയിൽ തുടരും. നേരത്തെ A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിഷയങ്ങളിൽ സംസ്ഥാന പോലീസ് മേധാവിയും മേധാവിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവും അന്വേഷിച്ച റിപ്പോർട്ടുകൾ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് നടപടി. കൂടുതൽ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും കെ കെ പ്രശാന്താണ് ചേരുന്നത്. പ്രശാന്ത്, ആരോപണമുയർന്ന് മുപ്പത്തിയാറാം ദിവസം നടപടിയിലേക്ക് സർക്കാർ നീങ്ങിയിരിക്കുന്നു. കാര്യമായ നടപടി എന്നൊന്നും ഇതിനെ പറയാൻ കഴിയില്ലെങ്കിലും സർക്കാരിനെ സംബന്ധിച്ച് നാളെ നിയമസഭാ സമ്മേളനം കൂടി ചേരാനിരിക്കെ ഒരു പിടിവള്ളിയായി ഇതിനെ കാണണ്ടേ? എങ്ങനെയാണ് വിശദാംശങ്ങൾ?
അഖില, നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു മാസത്തിലധികം നീണ്ട വിവാദങ്ങൾ, ഒപ്പം തന്നെ ആരോപണങ്ങൾ, അന്വേഷണങ്ങൾ, അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ നടപടിയിലേക്ക് വരുന്നത്. അപ്പോഴും ഈ പറയുന്ന പോലെ മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് ഇത്തരമൊരു നടപടി ഉണ്ടാകുന്നത്. രാവിലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനപ്പെട്ട ആളുകൾ മുഖ്യമന്ത്രിയെ ക്ലിഫ് ഹൗസിലെത്തി കാണുന്നു. ആ പി ശശി അടക്കമുള്ള ആളുകളാണ് കൂടിക്കാഴ്ച നടത്തിയത്. ആ കൂടിക്കാഴ്ച സംബന്ധിച്ച നമ്മൾ വാർത്ത നൽകുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞത് സാധാരണയുള്ള കൂടിക്കാഴ്ചയാണ്, ആ കൂടിക്കാഴ്ചയെ ഇത്തരത്തിൽ വക്രീകരിക്കുന്നത് ശരിയല്ല, മാധ്യമ മര്യാദയല്ല എന്ന തരത്തിൽ തന്നെ മുഖ്യമന്ത്രി ഓഫീസിന്റെ ഭാഗത്തടക്കം വിമർശനങ്ങൾ ഉണ്ടാകുന്നു. പക്ഷേ അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ മണിക്കൂറുകൾക്ക് ശേഷം മുഖ്യമന്ത്രി രാത്രി വൈകി ഓഫീസിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് അരമണിക്കൂർ ശേഷം മടങ്ങുന്നു. ആ മടങ്ങുമ്പോൾ തന്നെ സൂചനകൾ പുറത്തു വന്നിരുന്നു, സ്വാഭാവികമായും എം ആർ അജിത് കുമാർ ക്രമസമാധാന നില ചുമതലയിൽ നിന്ന് മാറുമെന്നുള്ളത്. കാരണം ഇന്നലെ നടന്ന ശബരിമല അവലോകന യോഗത്തിൽ ആ പദവിയിലിരുന്നുകൊണ്ട് അദ്ദേഹത്തെ യോഗത്തിൽ പങ്കെടുപ്പിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. അതിനുശേഷമാണിപ്പോൾ ഇത്തരം കടുത്ത നിലപാടിലേക്ക് സർക്കാർ എത്തിയെന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷേ അപ്പോഴും പൂർണ്ണമായും അദ്ദേഹത്തെ കൈവിടാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല എന്നതുകൂടി നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടതാണ്. പ്രധാനമായും അപ്പോഴും അദ്ദേഹത്തെ ഇപ്പോൾ ബറ്റാലിയൻ, സായുധ പോലീസിന്റെ ബറ്റാലിയൻ ചുമതലയിലേക്കാണ് ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഓഫീസ് ഇറക്കിയ വാർത്താക്കുറിപ്പിലടക്കം പറഞ്ഞിട്ടുള്ളത് ഇത്തരത്തിൽ ചുമതലയിൽ നിന്ന് മാറ്റുന്നു, ബറ്റാലിയന്റെ ചുമതലയിലേക്ക് അദ്ദേഹത്തെ മാറ്റുന്നു, പകരം മനോജ് എബ്രഹാമിനെ ചുമതലയിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഡി ജി പി അടക്കം നടത്തിയ അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കിട്ടിയെന്ന് ഒരു വരി കൂടി ചേർക്കുന്നുണ്ട്. അതായത് എന്ത് ആരോപണങ്ങളുടെ പേരിൽ, എന്ത് അന്വേഷണ റിപ്പോർട്ടിന്റെ പേരിൽ ഏതൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിനെതിരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ തുടങ്ങിയ സംബന്ധിച്ച ഒരു വിശദീകരണവും മുഖ്യമന്ത്രി ഓഫീസിന്റെ ഭാഗത്തുണ്ടാകുന്നത്. അതായത് പി വി അൻവർ അടക്കം ഉന്നയിച്ച ആരോപണങ്ങൾ, ഒപ്പം തന്നെ സി പി ഐ അടക്കം ഉന്നയിച്ച ആരോപണങ്ങൾ, ഈ ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ പോലും എന്തിൻ്റെ പേരിലാണ് നടപടി എന്ന് പറയാൻ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മറ്റൊരു കാര്യം കൂടിയുള്ളത്, എം ആർ അജിത് കുമാറിനെതിരെ ഇത്തരമൊരു നടപടി എടുക്കാൻ ഇടയായ സാഹചര്യം നേരത്തെ സൂചിപ്പിച്ച പോലെ കടുത്ത സമ്മർദ്ദം, അത് പ്രതിപക്ഷത്തിന് മാത്രമല്ല ഭരണകക്ഷിയിൽ നിന്ന് സി പി ഐ ഉയർത്തുന്ന വലിയ പ്രതിസന്ധിയുണ്ട്. ഇന്നും കൂടി നടപടിയെടുത്തില്ല, നാളെ സമാനമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ സഭയിലടക്കം കടുത്ത നിലപാടിൽ നിലപാടിലേക്ക് സി പി ഐ പോകാൻ തീരുമാനിച്ചിരുന്നു, വിഷയം ഉന്നയിക്കാൻ തീരുമാനിച്ചിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് സർക്കാർ ഇത്തരമൊരു നടപടിയിലേക്ക് വന്നത്. ഇനി സായുധ പോലീസ് മേധാവിയായി അദ്ദേഹത്തെ മാറ്റിയെ സംബന്ധിച്ചാണെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകാനുള്ള നീക്കം നടത്തുന്നുണ്ട്.
ആ നീക്കം കൂടി കണ്ടാണ് അത്തരമൊരു ഇത്തരമൊരു പദവിയിലേക്ക് തന്നെ നിർത്തിയത്. കാരണം സസ്പെൻഷനിലേക്ക് പോകേണ്ട സാഹചര്യമില്ല എന്നുകൂടി തന്നെ വ്യക്തമാക്കുന്നു. സ്വാഭാവികമായി അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ നിന്ന് പൂർണ്ണമായും ഒഴിവാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൂടി കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു നീക്കമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഖില
പ്രശാന്ത്, അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു പ്രാഥമിക നടപടി മാത്രമായിട്ട് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ എ കെ ബാലൻ അടക്കം ഇന്ന് പ്രതികരിച്ചിട്ടുണ്ട്, ഇതൊരു പ്രാഥമിക നടപടി മാത്രമാണ്. അങ്ങനെ ഒരു പ്രാഥമിക നടപടി എന്ന് മാത്രം നമ്മൾ ഇതിനെ കാണേണ്ടതുണ്ടോ? കാരണം ഈ സർക്കാരിന്റെ കാലത്ത് തന്നെയാണ് നേരത്തെ വിജിലൻസ് മേധാവിയുടെ പദവിയിൽ നിന്നും അജിത് കുമാറിനെ മാറ്റിയിരുന്നത്. എങ്ങനെയായിരിക്കും ഇനിയുള്ള പ്രതിപക്ഷ നീക്കങ്ങൾ, മറ്റ് കാര്യങ്ങൾ എങ്ങനെയാവും ഇനി മുന്നോട്ട് കൊണ്ടുപോവുക?
അഖില, ഇതൊരു പ്രാഥമിക നടപടിയായി നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താം. കാരണം അങ്ങനെ പ്രാഥമിക നടപടിയായിരുന്നെങ്കിൽ അദ്ദേഹത്തിനെതിരെ വിജിലൻസ് അന്വേഷണം അടക്കം പ്രഖ്യാപിച്ചപ്പോൾ ഈ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഒരു അന്വേഷണം നടക്കട്ടെ എന്നുള്ളത് തീരുമാനിക്കേണ്ടിയിരുന്നു. പക്ഷേ ആ ഒരു തീരുമാനമല്ല മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്നുള്ളതാണ്. അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു നടപടി എടുക്കാം എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും എല്ലാം തന്നെ നിലപാട്. ആ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ നടപടി വന്നിട്ടുള്ളത്. സ്വാഭാവികമായും അത്തരമൊരു നടപടി അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാട് കൃത്യമായിട്ടുണ്ടായിരുന്നെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നടപടിയെടുക്കേണ്ടത് ഒരു വൈകിയ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ വൈകിയ സാഹചര്യം നേരത്തെ പ്രതിപക്ഷമടക്കം ആരോപണം ഉന്നയിച്ചത് മുഖ്യമന്ത്രിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് എം ആർ അജിത്കുമാർ, അതുകൊണ്ടാണ് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതെന്ന ആരോപണമാണ്. അത് ഇനിയും ശക്തമായി തന്നെ തുടരും. കാരണം കോൺഗ്രസിന്റെ നേതാക്കൾ, പ്രതിപക്ഷ നേതാക്കളടക്കം ഇപ്പോഴും തന്നെ ഇപ്പോൾ തന്നെ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത് ഇതൊരു സാധാരണ നടപടിക്രമമായി മാത്രം അതിനെ മാറ്റി അപ്പോഴും സംരക്ഷണ ഒരുക്കു സംരക്ഷണം ഒരുക്കുകയാണ് മുഖ്യമന്ത്രി എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല അടക്കം പ്രതികരിച്ചത്. അല്പസമയത്തിനുള്ളിൽ തന്നെ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം നമുക്ക് ലഭ്യമാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെ കടുത്ത വിമർശനം അപ്പോഴും നേതാക്കൾ ഉയർത്തുന്നുണ്ട്. സി പി ഐയുടെ നിലപാടും അത് തന്നെയാണ്. സി പി ഐയുടെ വിജയമായി ഇതിനെ കാണേണ്ടതില്ല എന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി പറയുന്നുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, സർക്കാരിന് മുന്നിലുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി സി പി ഐ എടുത്ത നിലപാട് തന്നെയാണ്. അത് ബിനോയ് വിശ്വം എടുത്ത നിലപാടല്ല. സി പി ഐയിലെ പ്രധാനപ്പെട്ട മറ്റു നേതാക്കൾ വി എസ് സുനിൽകുമാർ ആണെങ്കിലും പ്രകാശ് ബാബു ആണെങ്കിലും അങ്ങനെയുള്ള നേതാക്കൾ എടുത്ത നിലപാട് തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെയെങ്കിലും ഒരു നടപടിയെടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് സർക്കാർ എത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഏതെങ്കിലും ഒരു തലത്തിൽ നടപടി ഉണ്ടാകുമോ എന്നുള്ളത് ഈ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ച ശേഷമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട തുടരന്വേഷണങ്ങൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ട വിശദമായ ത്രിതല അന്വേഷണം നടക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നടപടി ഉണ്ടാകുമെന്നാണ് അറിയേണ്ടത്. പക്ഷേ അപ്പോഴും നേരത്തെ നമ്മൾ സൂചിപ്പിച്ച സാധ്യത നിലനിൽക്കുന്നത് അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോവുകയാണെങ്കിൽ അതിന്റെ ഭാഗമായി മറ്റു നടപടികൾ ഉണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. മാത്രമല്ല, അദ്ദേഹം ഉന്നയിച്ച അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഉന്നയിച്ച ആരോപണങ്ങളുണ്ട്, അവിടെ താൻ ഉണ്ടായിരുന്നില്ല എന്നുള്ള വിശദീകരണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇടപെടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല, അത് സ്വകാര്യ സന്ദർശനമായിരുന്നു എന്നടക്കമുള്ള അദ്ദേഹം നൽകിയ വിശദീകരണങ്ങളുണ്ട്. അതെല്ലാം തന്നെ സർക്കാരിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി സർവീസ് ചട്ടമടക്കം പരിശോധിച്ച് മാത്രമാണ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് കൂടി പ്രധാനമാണ്. അഖില.